സർക്കാരിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങാതെ പണപ്പിരിവ് നടത്തുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് ഓർമ്മിപ്പിച്ച oman. സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി ക്ലബ്ബുകളും സംഘടനകളും പണം സ്വരൂപിക്കുന്നതിന് മുൻകൂർ അനുമതി വാങ്ങണം. ലൈസൻസ് ഇല്ലാതെ പണം പിരിക്കുകയും വിദേശത്തേക്ക് അയക്കുകയും ചെയ്താൽ മൂന്ന് മാസം വരെ തടവ് തടവും വൻതുക പിഴയുമാണ് ശിക്ഷ.
രാജ്യത്ത് അനുമതിയില്ലാതെ പണം പിരിക്കുന്നവരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നതിനെ തുടർന്നാണ് oman സാമൂഹ്യ വികസന മന്ത്രാലയം പണപ്പിരിവ് സംബന്ധിച്ച നിയമങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ഓർമ്മിപ്പിച്ചത്. സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ച വ്യക്തികൾക്കോ സംഘടനകൾക്കോ മാത്രമേ പണം പിരിക്കാനാകൂ. ലൈസൻസുള്ള ക്ലബ്ബുകൾക്കും സംഘടനകൾക്കും മന്ത്രാലയത്തിന്റെ അനുമതിയോടുകൂടി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി പണം പിരിക്കാം. അനുമതിയില്ലാതെ പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിക്കുന്നത് രാജ്യത്തെ നിയമപ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇവർക്ക് ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ തടവും ഇരുന്നൂറ് മുതൽ അറുന്നൂറ് റിയാൽ വരെ പിഴയും ലഭിക്കും. ലൈസൻസ് ഇല്ലാതെ പണം പിരിക്കുകയും അത് വിദേശ രാജ്യത്തേക്ക് അയക്കുകയും ചെയ്താൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെയാണ് തടവ് ശിക്ഷ. ആയിരം മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴ ലഭിക്കും. ചാരിറ്റി സംഭാവനകൾക്കായി ജൌദ് എന്ന പേരിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഓൺലൈനായി പണം കൈമാറാൻ ഇതിലൂടെ കഴിയും. ഇടപാടുകൾ സുതാര്യവും കാര്യക്ഷമവുമാക്കാൻ ഇത് സഹായിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. Mathrubhumi news, Muscat.